വിശ്വാസ വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, പ്രപഞ്ചനാഥനായ അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ സമയത്തിലും സന്ദർഭത്തിലും സൂക്ഷിച്ചും പാലിച്ചും തഖ്വയോടുകൂടി ജീവിക്കണേയെന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു അവന്റെ സജ്ജനങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മനുഷ്യന് അനിവാര്യമായും പാലിക്കേണ്ട കടമകളും കടപ്പാടുകളുമുള്ള ധാരാളം ആളുകൾ തനിക്കു ചുറ്റുമുണ്ട്. വളരെ ഗൗരവത്തോടെ പരിഗണന നൽകേണ്ട, ആദരവ് നൽകേണ്ട ആളുകൾ. താൻ കരുണ ചെയ്യൽ, വിനയം കാണിക്കൽ, വിട്ടുവീഴ്ച ചെയ്യൽ, സ്നേഹം പകർന്നു നൽകൽ, ആദരവ് നൽകൽ, ബഹുമാനം നൽകൽ, ഇതിന് ഇതിന് ഇതെല്ലാം അനിവാര്യമായും നമ്മൾ ചെയ്യാൻ നിർബന്ധിതരായിട്ടുള്ള ആളുകളുണ്ട്. ഒരുപക്ഷേ ഈ സംസാരം, ആ വാചകങ്ങൾ കേൾക്കുമ്പോൾ വേഗത്തിൽ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ആരാണ്? നമ്മുടെ മാതാപിതാക്കളാണ്. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്തമാണ് ഒരു വിശ്വാസിക്ക് ഉള്ളത്, ഒരു മനുഷ്യനുള്ളത്. മനുഷ്യന്റെ ജനനത്തിന് കാരണക്കാരനായ രണ്ട് രണ്ട് ഘടകങ്ങളാണ്. ഒന്നാമത് മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. രണ്ട്, അള്ളാഹു മനുഷ്യജന്മത്തിന് ഒരു കാരണമായി നിശ്ചയിച്ചിട്ടുള്ളത് മാതാപിതാക്കളാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടാവിനോടുള്ള കടമ കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെ മാതാപിതാക്കളോടുള്ള കടമ വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് അള്ളാഹു വിധിച്ചിരിക്കുന്നു, നിന്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന്. അതൊരു ആകസ്മികമായി വന്ന ഒരു വാചകമല്ല. ഖുർആനിലെ പല സ്ഥലങ്ങളിലും ആ പ്രയോഗം ആവർത്തിച്ചു വന്നത് നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, നമ്മുടെ ഒരു പുതിയ സാഹചര്യം എങ്ങനെയാണ്, പുതിയ കാലം എങ്ങനെയാണ്, ഒട്ടും പരിഗണിക്കപ്പെടാതെ പോകുന്നു. മാതാപിതാക്കൾ മാത്രമല്ല, ആരോടും കടമകളും കടപ്പാടുകളും ഇല്ലാത്ത ഒരു മനസ്സുമായിട്ടാണ് ആളുകൾ ജീവിക്കുന്നത്. ഞാൻ എന്ന ഒരു ചിന്ത മാത്രമാണുള്ളത്. എൻ്റെ ജോലി, എൻ്റെ വരുമാനം, എൻ്റെ ആസ്വാദനം, എൻ്റെ മനസ്സിന്റെ സംതൃപ്തി, അതിനെക്കുറിച്ച് മാത്രമാണ് ആളുകൾ പലപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാരാണോ തടസ്സമാകുന്നത് ആ തടസ്സത്തെ മാറ്റിവെക്കുക, ഇല്ലായ്മ ചെയ്യുക എന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വാർത്തകൾ, കഴിഞ്ഞൊരു ഒന്ന് രണ്ട് കൊല്ലത്തിനിടയിൽ കേരളത്തിൽ വലിയ വാർത്തയായ കുറച്ച് സംഗതികൾ നമുക്ക് കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിലൊരു വാർത്ത, വിവാഹം കഴിക്കാൻ പെണ്ണിനെ കണ്ടെത്തി നൽകാത്തതിന് മകൻ അമ്മയെ ക്രൂരമായി കൊന്നു. വേറെ ഒരു ന്യൂസ് നോക്കൂ, അമ്മയെ കഴുത്ത് ഞെരിച്ചു കൊന്നു, മകൻ അറസ്റ്റിൽ. മറ്റൊന്ന് നോക്കൂ, മകൾ അമ്മയെ വിഷം കൊടുത്തു കൊന്നു. കായംകുളത്ത് മകൻ അമ്മയെ മർദ്ദിച്ചു കൊന്നു. തിരുവനന്തപുരത്ത് മകൻ അമ്മയെ തീ കൊളുത്തിക്കൊന്നു. മദ്യലഹരിയിൽ നിരന്തരം ശല്യം, മകനെ വെട്ടിക്കൊന്ന കേസിൽ അമ്മ അറസ്റ്റിൽ. മദ്യലഹരിയിൽ അമ്മയെ മകൻ കറിക്കത്തി ഉപയോഗിച്ച് കഴുത്തറുത്തു കൊന്നു. ഇതിങ്ങനെ വായിക്കുകയാണെങ്കിൽ കുറെ ഉണ്ടാവും. മദ്യലഹരിയിൽ മകൻ രണ്ടാനമ്മയെ തീ കൊളുത്തിക്കൊന്നു. തിരുവനന്തപുരത്ത് അമ്മയെ തീയിട്ടു കൊന്ന സംഭവം വേറൊരു വാർത്തയാണ്. എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? എന്താണ് നമുക്ക് ചുറ്റും നടക്കുന്നത്? ആരാണ് മാതാവ്? ആരാണ് പിതാവ്? എന്തു പരിഗണനയാണ് അവർക്ക് നൽകേണ്ടത്? ഒരു നിമിഷത്തെ വൈകാരികതയുടെ പുറത്ത് സ്വന്തം മാതാവിനെ കഴുത്തു ഞെരിച്ചു കൊല്ലാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ആളുകൾ എങ്ങനെയാണ് എത്തുന്നത്? നിങ്ങൾ നോക്കി, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളെ അവർക്കു നേരെ ആയുധമേന്തുക എന്നത് പോയിട്ട് ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട സമീപനം എന്താണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് നിങ്ങൾ മാന്യമായ വാക്ക് പറയണം. വല തഖുൽ ലഹുമാ ഉഫിൻ, ഛേ എന്ന് പോലും പറയരുത്. മാന്യമായ കരീമായ ഖൗൽ, കരീമായ വാക്കേ പറയാവൂ. അതിന് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നുണ്ട്. നോക്കി, സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ലാ താബിഈകളിൽപ്പെട്ട പ്രഗത്ഭനായ പണ്ഡിതനാണ്. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, എന്താണ് ഈ കൗലൻ കരീമൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അദ്ദേഹം പറയാണ്, ഖൗലുൽ അബ്ദിൽ മുദ്നിബി ലിസ്സയ്യിദിൽ ഫള്ളിൽ ഗലീൽ. ഒരു യജമാനൻ, അയാളുടെ കീഴിൽ ഒരു അടിമയുണ്ട്. ആ യജമാനൻ അങ്ങേറ്റം ക്രൂരനാണ്, പരുഷ സ്വഭാവിയാണ്. ഈ അടിമ ഒരു തെറ്റു ചെയ്തു. ഈ അടിമയുടെ അടുത്തൊരു തെറ്റു സംഭവിച്ചു. തന്റെ ക്രൂരനായ യജമാനനോട് ആ അടിമ എന്തു വാക്കായിരിക്കും പറയാ, അല്ലേ? വിട്ടുവീഴ്ചക്ക് വേണ്ടി, ക്ഷമിക്കാൻ വേണ്ടി, എന്നെ ഉപദ്രവിക്കരുതേ എന്ന് എത്ര കേണപേക്ഷിച്ചൊരു മനുഷ്യൻ സംസാരിക്കും.
അതാണ് ഖുർആൻ മാതാപിതാക്കളോട് പറയാൻ പ്രയോഗിച്ച ഖൗലുൻ കരീം. സഈദ് ബിൻ മുസയ്യിബ് റഹിമഹുല്ലാഹ് വിശദീകരിക്കാം. അപ്പോൾ ആയുധമേന്തുന്നത് പോയി, ഒരു മാതാവിനെ മർദ്ദിക്കുന്നത് പോയിട്ട് അയാളുടെ വാക്കുകളിൽ ഉണ്ടാകേണ്ട സമീപനമാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറയുന്നത് കേൾക്കാം. നാദതുഹു ഉമ്മുഹു യൗമൻ ഖാലത് ലഹു യാ അബാ ഹുറൈറ. ഒരു ദിവസം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹത്തിന്റെ മാതാവ് വിളിച്ചു, അബൂ ഹുറൈറ. ഫഖാല ലഹാ ബിസൗത്തിൻ ആലിൻ ലബ്ബൈക്. ലബ്ബൈക് എന്ന് പറഞ്ഞ വിളി കേൾക്കുകയാണ്. എന്താണ് ഉമ്മ എന്ന് ചോദിക്കും. അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ ശബ്ദമുയർന്നു. ഉമ്മയോട് പ്രതികരിച്ചപ്പോൾ, ഉമ്മ വിളിച്ചപ്പോ വിളി കേട്ടതിൽ തന്റെ ഒച്ച ഉയർന്നു. സുമ്മ ശഅറ അബൂ ഹുറൈറ അന്ന സൗതഹു കാന അഅലാ മിൻ സൗതി ഉമ്മിഹി ഖലീലൻ. അബൂ ഹുറൈറ ഇങ്ങനെ തോന്നാണ്, എന്റെ ഉമ്മയുടെ ഒച്ചയേക്കാൾ, എന്റെ ഉമ്മയുടെ ശബ്ദത്തേക്കാൾ എന്റെ ശബ്ദം ഒരല്പം അധികമായി, ഉമ്മയുടെ ശബ്ദത്തേക്കാൾ എന്റെ ശബ്ദം ഉയർന്നു. ഖാല അസ്തഗ്ഫിറുല്ലാഹ്. ഉടൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണമേ. റഫഅതു സൗതി അലാ ഉമ്മി, എന്റെ ശബ്ദം എന്റെ ഉമ്മയുടെ ശബ്ദത്തെക്കാൾ ഉയർന്നുപോയി, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണമേ. സുമ്മ ദഹബ വഷ്തറ അബ്ദൈനി മംലൂകൈനി വഅഅതഖഹുമാ ലിവജ്ഹില്ലാഹി തൗബതൻ മിൻ ഹാദിഹിൽ മഅസിയ. ഈ ചെയ്തു പോയ, സംഭവിച്ചു പോയ കുറ്റത്തിന് തൗബ അല്ലാഹു സ്വീകരിക്കാൻ വേണ്ടി, പശ്ചാത്തപിച്ചു മടങ്ങാൻ വേണ്ടി അദ്ദേഹം വേഗം അങ്ങാടിയിലേക്ക് ഇറങ്ങി രണ്ട് അടിമകളെ വാങ്ങി അടിമകളെ മോചിപ്പിച്ചു. രണ്ട് അടിമകളെ വാങ്ങി മോചിപ്പിച്ച് താൻ ചെയ്ത കുറ്റത്തിന് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങാൻ, അള്ളാഹ് തൗബ സ്വീകരിക്കാൻ. എന്താണ് ചെയ്ത കുറ്റം? വിളി കേട്ടപ്പോൾ ഉമ്മ വിളിച്ചു, ഉമ്മാക്ക് വിളി കേട്ടപ്പോ ഉമ്മയുടെ ശബ്ദത്തെക്കാൾ ഒരൽപ്പം ശബ്ദമുയർന്നു പോയി എന്ന ആ ആ ഒരു കാര്യമാണ് അദ്ദേഹം ഒരു വലിയ തെറ്റായി, തിന്മയായി കണ്ടത്. നിങ്ങൾ നോക്കി, വബിൽ വാലിദൈനി ഇഹ്സാന. ഖുർആൻ പറയാണ്, നിങ്ങൾ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. മാതാപിതാക്കൾക്ക് എന്തു നന്മയാണ് ചെയ്യുക, എന്തു നന്മയാണ് ചെയ്യേണ്ടത്, എത്ര അളവിൽ നമ്മൾ നന്മ ചെയ്യണം, എത്ര വലിയ ത്യാഗം ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി നമ്മൾ ചെയ്യണം, എത്ര അളവിൽ ചെയ്യണം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അബീ ബുർദ എന്ന് പറയുന്ന ഒരാൾ, അബീ ബുർദ ഉദ്ധരിക്കാൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് യമൻകാരനായ ഒരാൾ പറയാണ്, ഇന്ന റജുലൻ മിൻ അഹ്ലി യമൻ ഹമല ഉമ്മഹു അലാ ഉനുഖിഹി. അയാൾ തന്റെ ഉമ്മയെ തോളിൽ ചുമന്നു. ഫജഅല യതൂഫു ബിഹാ ഹൗലൽ ബൈത്ത്, ഉമ്മയെ ചുമന്ന് കഅബയെ തവാഫ് ചെയ്തു.
ഉമ്മയെ തോളിലിരുത്തി കഅബയെ തവാഫ് ചെയ്യുന്ന ഒരു മനുഷ്യനെ, ഒരു ഒരു മാതാവിനെ ചുമലിലേറ്റ് തവാഫ് ചെയ്യുന്നത് എന്തു വലിയ ത്യാഗമാണ്. അപ്പൊ ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളും അദ്ദേഹം നിർവഹിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയണ, അതറാനി ജസൈതുഹാ യബ്ന മസ്ഊദ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിമാരിലെ പണ്ഡിതനായ സ്വഹാബിയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് സംശയം ചോദിക്കാണ്, എന്റെ ഉമ്മയോടുള്ള കടപ്പാട് ഞാൻ തീർത്തു? എന്റെ ഉമ്മാക്ക് ഞാൻ പകരം നൽകിയോ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നില്ല, ഇല്ല മോനെ. വലാ ബിസഫറത്തിൻ വാഹിദത്തിൻ മിൻ സഫറാത്തിൽ വിലാദ. നിന്റെ ഉമ്മ നിന്നെ പെറുമ്പ നിന്നെ പ്രസവിക്കുമ്പോ അവർ അനുഭവിച്ച ആ വേദനയുടെ ഒരൽപ്പത്തിനു പോലും, ഒരു ചെറിയ വേദനക്ക് പോലുമുള്ള പകരമായിട്ടില്ല. നീ ഏഴു തവണ കഅബയെ ഉമ്മയെ തോളിൽ ചുമന്ന് ഹജ്ജ് നിർവഹിച്ചാലും തവാഫ് ചെയ്താലും എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ് അല്ലേ? അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ആരോടാണ് ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത്? അത് നിന്റെ ഉമ്മയോടാണ്. പിന്നെ ആരോടാണ് പ്രവാചകരെ? ഉമ്മുക സുമ്മമൻ ഉമ്മുക സുമ്മമൻ അബൂക സുമ്മ അദ്നാക ഫഅദ്നാക. മൂന്ന് തവണ ഉമ്മയെ പറഞ്ഞു, പിന്നെ നിന്റെ ഉപ്പായ ഉപ്പ എന്ന് പറഞ്ഞു, പിന്നെ അതിനടുത്ത ആളുകൾ. പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട് എന്തുകൊണ്ടായിരിക്കും അള്ളാഹുവിന്റെ റസൂൽ മൂന്ന് തവണ ഉമ്മയെ പറഞ്ഞത്. അതിന് മറുപടി പറയുന്നത് വിശദീകരിക്കുന്നത് കാണാം. ഉമ്മയാണ് ഗർഭം ചുമന്നത് ഒമ്പത് മാസക്കാലം. ഒമ്പത് മാസക്കാലം ഗർഭം ചുമന്നത് ഉമ്മയാണ്, പ്രസവിച്ചത് ഉമ്മയാണ്, രണ്ട് കൊല്ലക്കാലം മുലയൂട്ടിയത് ഉമ്മയാണ്. ആ മൂന്ന് ആ മൂന്ന് മഹാദൗത്യങ്ങളുടെ പ്രിവിലേജാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതാവിന് നൽകിയത്. ഉമ്മുക ഉമ്മുക ഉമ്മുക, നിന്റെ ഉമ്മയോട്, നിന്റെ ഉമ്മയോട്, നിന്റെ ഉമ്മയോട്, നിന്റെ ഉപ്പയോട് ഏറ്റവും അധികം കടമയുള്ളത് അവരോടാണ്. ഏറ്റവും അധികം കടമയുള്ളത് അവരോടാണ്. അതുകൊണ്ട് തോളിൽ ചുമന്ന് ഹജ്ജ് നിർവഹിച്ചാലും ഉമ്മ പ്രസവിക്കുമ്പോൾ അനുഭവിച്ച വേദനയുടെ വേദനകളിൽ നിന്നൊരു വേദനയ്ക്ക് പോലും പകരമാകുന്നില്ല എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കാണ്. സൈനുൽ ആബിദീൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടിയാണ്. എന്നിട്ടോ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇന്നക മിൻ അബർരിൻ നാസി ബി ഉമ്മിക് യാ സൈനുൽ ആബിദീൻ, നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോട് അങ്ങേയറ്റം നന്മ ചെയ്യുന്ന ആളാണല്ലോ, പുണ്യം ചെയ്യുന്ന ആളാണല്ലോ. പക്ഷേ വലസ്നാ നറാക തഅകുല മഅഹാ ഫീ സഹഫ. ആലോചിച്ച് നോക്കണം, സലഫുകൾ എങ്ങനെയാണ് വബിൽ വാലിദൈനി ഇഹ്സാന എന്നുള്ള ആയത്തിനെടുത്തത്, നമ്മൾ എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന ആയത്തിനെ എടുക്കുന്നത്? നമ്മളൊന്ന് കമ്പയർ ചെയ്യാൻ, ഒന്ന് താരതമ്യം ചെയ്യാൻ, നമ്മളെവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. അങ്ങ് ഉമ്മാക്ക് ഏറ്റവും അധികം നന്മ ചെയ്യുന്ന ആളാണ്. പക്ഷെ ഇന്നേ വരെ ഉമ്മയോടൊപ്പം ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കണ ഞങ്ങൾ കണ്ടിട്ടില്ല.
ഉമ്മയോട് നല്ല സ്നേഹം ഉണ്ടെങ്കിൽ ഉമ്മാന്റെ കൂടെ ഇരുന്ന് ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കൂലേ? അദ്ദേഹത്തിന് പറഞ്ഞ പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? ഭക്ഷണപാത്രത്തിലേക്ക് കൈകൊണ്ടു പോകുമ്പോ എന്റെ ഉമ്മയെ ഞാൻ മറികടക്കുമോ മുൻകടക്കുമോ? ഉമ്മ ആദ്യം ഒരു പിടിയെടുക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഞാൻ എടുത്തു പോയാൽ അതെന്റെ ഉമ്മ ചെയ്യുന്നതിന് മുമ്പായി ചെയ്യലല്ലേ? അതെന്റെ ഉമ്മയോടുള്ള നന്മക്കെതിരല്ലേ? എത്ര നിസാരമാണ് നമ്മുടെ കണ്ണിൽ, എത്ര ചെറിയ ഒരു കാര്യത്തിലാണ് അവർ ശ്രദ്ധ കൊടുത്തത്, എത്ര ചെറിയ ഒരു കാര്യത്തിലാണ് അവർ ശ്രദ്ധ കൊടുത്തത്. അബൂ ഉമറിനോട് അദ്ദേഹത്തിന്റെ മകനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. റഹിമഹുല്ലാ, പൂർവികരായ സലഫുകളിൽപ്പെട്ട ആളുകളാണ്. ഫഖീല ലഹു കൈഫ കാനത് ഉസ്റതുഹു മഅക്, നിങ്ങളുടെ മകൻ നിങ്ങൾക്ക് ചെയ്യുന്ന നന്മയെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അദ്ദേഹം പറയാണ്, മാ മശാ മഇ ഖത്ത് ഫീ ലൈലിൻ ഇല്ലാ കാന അമാമി. ഞാനും എന്റെ മകനും ഒരു രാത്രിയിൽ നടന്നു പോവുകയാണെങ്കിൽ എല്ലാ രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ അവന്റെ മുന്നിൽ നടക്കും. ഒരു തേള് തേളിന്റെ കടി കൊള്ളാതിരിക്കാൻ, ഒരു പാമ്പിന്റെ കൊത്തേൽക്കാതിരിക്കാൻ, ഒരു ശത്രുവിന്റെ ആക്രമണം ഉണ്ടാകാതിരിക്കാൻ എന്റെ മകനായിരിക്കും എന്റെ മുന്നിൽ. വല മശ മഇ ഫി നഹാരിൻ ഇല്ലാ കാന വറാഇ. എന്നാൽ പകലിലാണോ ഞങ്ങൾ നടക്കുന്നത്? എന്റെ മകൻ എന്റെ പുറകിലായിരിക്കും. ഒരു നടത്തത്തിൽ ഒരു സന്ദർഭത്തിൽ പോലും എന്റെ മുന്നിൽ എന്റെ മകൻ നടന്നിട്ടില്ല. അതാണ് വാപ്പാനോട് സലഫുകൾ കാണിച്ചിരുന്ന മാതൃക എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു സംഭവം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ആ ഭാഗം അവസാനിപ്പിക്കാം. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരാൾ വരികയാണ്. യാ റസൂലല്ലാഹ്, എവിടുന്നാ വരുന്നതെന്നറിയാമോ? അദ്ദേഹം യമനിൽ നിന്ന് വരികയാണ്. ആ ജിഅ്തുക മിനൽ യമൻ ഉരീദുൽ ജിഹാദ മഅക ഫീ സബീലില്ലാഹ്. കേൾക്കാറുള്ള ഹദീസാണ്. നബിയേ, ഞാൻ യമനിൽ നിന്ന് വരികയാണ്. എന്തിനാ വന്നെന്നറിയോ? എനിക്ക് യുദ്ധം ചെയ്യണം, ജിഹാദ് വേണം. മക്കയിലേക്ക് യമനിൽ നിന്നുള്ള ദൂരത്രേ ഒന്ന് നടന്നു നോക്കി, ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, ലോകത്തിന്റെ അറേബ്യൻ ഭൂഖണ്ഡത്തിന്റെ ഉപഭൂഖണ്ഡത്തിന്റെ മാപ്പെടുത്തൊന്ന് വെച്ച് നോക്കി, ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിന്റെ പ്രതിഫലം നേടിയെടുക്കാൻ വരികയാണ്. വരുമ്പോ നബിനോട് പറയാണ്, ഉരീദുൽ ജിഹാദ മഅക ഫീ സബീലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചോദിച്ചത്? ജിഹാദ് ചെയ്യാൻ സൈന്യത്തിൽ പങ്കെടുക്കാൻ ആയുധെടുത്തിട്ടുണ്ടോ? നിന്റെ കൂടെ വാഹനമുണ്ടോ? കുതിരയാണോ ഒട്ടകമാണോ? നീ സൈനിക അഭ്യാസം നടത്തിയിട്ടുണ്ടോ? നിനക്ക് യുദ്ധപാടവമുണ്ടോ? ഒന്നല്ല ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ചോദ്യം, അഫിൽ യമനി അബവാക്, ആ യമനിൽ നിന്റെ മാതാപിതാക്കളുണ്ടോ? നഅം. നബിയുടെ അടുത്ത ചോദ്യം, തുരീദുൽ ജന്ന, നിനക്ക് സ്വർഗം വേണോ? ഖാല നഅം, വേണം പ്രവാചകരെ. ഇർജി ഇലൈഹിമാ ഫഅഹ്സിൻ ഇലൈഹിമാ ഫഇന്നൽ ജന്നത തഹ്ത ഖദമൈഹിമാ. എങ്കിൽ നീ തിരിച്ചു പോണം, നിന്റെ മാതാപിതാക്കളുടെ അടുക്കലേക്ക് തിരിച്ചു പോണം, അവർക്ക് നീ നന്മ ചെയ്യണം. അവരുടെ രണ്ടുപേരുടെയും കാലിന്റെ ചുവട്ടിലാണ് നീ ആഗ്രഹിക്കുന്ന സ്വർഗം ഇരിക്കുന്നത്.
ഇതാണ് മാതാപിതാക്കൾ. ഞാൻ പറയുന്നത് ഈ ഒരു ചിന്തയും ഈ ഒരു ധാരണയും ആളുകളെ സംബന്ധിച്ചിടത്തോളം ആളുകൾ മറന്നു പോവുകയാണ്. ഇതൊക്കെ മാറ്റിവെച്ച് മാതാപിതാക്കളെ കൈയൊഴിഞ്ഞ് ഇന്നലെ പരിചയപ്പെട്ട ഏതെങ്കിലും ഒരു കാമുകന്റെ കാമുകിയുടെ കൂടെ ഇറങ്ങിത്തിരിച്ച് കോടതി വരാന്തകളിൽ മാതാപിതാക്കളെ വേണോ, ഇന്നലെ കണ്ടവനെ വേണോ എന്ന് ചോദിക്കുമ്പോ എനിക്കിവൻ മതി എന്ന് പറയുന്ന വൃത്തികെട്ട ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ യുവത മാറിപ്പോവുകയാണ്. തന്റെ ആസ്വാദനത്തിന്, തന്റെ അനുഭൂതികൾക്ക്, തന്റെ ആഘോഷങ്ങൾക്ക് മാതാപിതാക്കൾ തടസ്സം നിൽക്കുമ്പോ അവരുടെ കഴുത്തറുത്തു കൊല്ലാൻ മടിയില്ലാത്ത ഒരു സമൂഹം ഇവിടെ വളർന്നു വരികയാണ്. നമ്മളത് കഴുത്തറുത്ത് കൊല്ലുക എന്ന ഏറ്റവും ഭീകരമായ ആ തിന്മയെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കണ്ട. ഈ സലഫുകളുടെ ജീവിതവും നമ്മുടെ പെരുമാറ്റവും ഒന്ന് നമ്മൾ താരതമ്യം ചെയ്തു നോക്കാം. മാതാപിതാക്കൾ മാത്രമല്ല സുഹൃത്തുക്കളെ, ദീനെന്ന് പറഞ്ഞാൽ പരിഗണിക്കേണ്ടവരെ പരിഗണിക്കേണ്ട മതമാണ്, ആദരിക്കേണ്ടവരെ ആദരിക്കേണ്ട മതമാണ്. ഇത് നമ്മൾ മറന്നുപോകുന്നു, പുതിയ തലമുറ മറന്നുപോകുന്നു. ബഹുമാനം എന്ന് പറയുന്ന ഒരു സംഗതിയില്ല അല്ലേ? കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ, പ്രിൻസിപ്പൾ കോളേജിൽ നിന്ന് പുറത്താക്കി, എന്നാ പിന്നെ ആ പ്രിൻസിപ്പൾ കോളേജിലേക്ക് രണ്ട് കാലിൽ വരുന്നത് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന് വെല്ലുവിളിക്കുന്ന വിദ്യാർത്ഥിയുടെ വീഡിയോ നമ്മളൊക്കെ കണ്ടതാണ് അല്ലേ? അധ്യാപകനുള്ള സ്ഥാനം എന്താ? മുതിർന്നവർക്കുള്ള സ്ഥാനം എന്താ? ഏതു വലിയവനായാലും പ്രായം ചെന്നവനെ ബഹുമാനിക്കുക എന്നുള്ളത് ഇസ്ലാമാണ്, വിശ്വാസിയുടെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്, ഇന്ന മിൻ ഇജ്ലാലില്ലാ, അള്ളാഹുവിനെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ്. ആരാദരിക്കുന്നതിന്റെ? അള്ളാഹുവിനെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ് ഇക്റാമു ദിശൈബ, പ്രായം ചെന്നവരെ ബഹുമാനിക്കുക എന്നത്. വഹാമിലുൽ ഖുർആൻ, ഖുർആൻ മനസ്സിലുള്ളവനെ ഇൽമുള്ളവനെ ആദരിക്കുക എന്നുള്ളത്. വൈക്റാമിസ് സുൽത്താനുൽ മുഖ്സിത്ത്, നീതിമാനായ ഭരണാധി ഭരണാധികാരിയെ ആദരിക്കുക എന്നുള്ളത്. മൂന്നാളുകളെ ആദരിക്കുന്നത് അള്ളാഹുവിനോട് കാണിക്കുന്ന ആദരവാണ്. ആരൊക്കെയാണ്? ഒന്ന് നീതിമാനായ ഭരണാധികാരി, രണ്ട് ഖുർആൻ അറിയുന്നവൻ, മൂന്നാമത്തത് ആരാ? പ്രായം ചെന്നവരെ ബഹുമാനിക്കുന്നവൻ. എല്ലാരോടും ഒരേപോലെയല്ല സംസാരിക്കേണ്ടത്. മുതിർന്നവരാണോ അവർക്ക് ആദരവ് നൽകണം, അവർക്ക് ബഹുമാനം നൽകണം അല്ലേ? ഞാൻ അയാളുടെ ചെലവിലല്ലല്ലോ, എന്നോട് പറയാൻ അയാളാരാ? അയാളും ഞാനും തമ്മിലുള്ള ബന്ധമെന്താ? പറയാൻ പാടില്ല. മുതിർന്ന ആളാണോ നമ്മുടെ സ്വരം താഴണം, നമ്മുടെ പെരുമാറ്റം നന്നാവണം, ഉള്ളിൽ ബഹുമാനമുണ്ടാകണം, ഇഹ്തിറാമുണ്ടാകണം. പ്രവാചകന്റെ ഹദീസ് നോക്കൂ, ലൈസ മിന്നാ, നമ്മിൽപ്പെട്ടവനല്ല, മല്ലം യർഹം സഗീറനാ, ഇയാളെ ചെറിയവരോട്, പ്രായത്തിൽ തന്നേക്കാൾ കുറഞ്ഞു നിൽക്കുന്നവരോട്, താഴുന്നവരോട് കരുണ കാണിക്കാത്തവൻ. വയഅരിഫ് ഹഖ്ഖ തന്നേക്കാൾ പ്രായം ചെന്ന ആളുകളോടുള്ള അവകാശത്തെക്കുറിച്ച്, അവരോടുള്ള കടമകളെക്കുറിച്ച് അറിവില്ലാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല. മുസ്ലിമാണോ മുതിർന്നവരോട് ബഹുമാനത്തോടെ പെരുമാറും. പ്രായത്തിന് കൂടിയവരോട് അയാൾ മാന്യമായിട്ടേ സംസാരിക്കൂ, ആദരവോടുകൂടി സംസാരിക്കൂ. മുസ്ലിമാണോ തന്നേക്കാൾ താഴ്ന്നവരോട്, പ്രായം കുറഞ്ഞവരോട് കാരുണ്യത്തോടുകൂടി മാത്രമേ സംസാരിക്കുകയുള്ളൂ. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ അദ്ദേഹത്തിന് ആയിഷ ബീവിയുടെ അടുത്തേക്ക് ഒരു യാചകൻ വന്നു. ആയിഷ ബീവിക്ക് വളരെ മാന്യമായി എന്തോ കൊടുത്തുവിട്ടു. കുറച്ച് കുറച്ചുകൂടി വലിയ പദവി അലങ്കരിക്കുന്ന അതിന്റെ വേഷഭൂഷാദികളോടെ മറ്റൊരാൾ വന്നു. ആയിഷ റളിയല്ലാഹു അൻഹ അവരെ സ്വീകരിച്ചിരുത്തി, അവർക്ക് ഭക്ഷണം നൽകി. വിവേചനം കാണിച്ചു എന്നല്ല, ഒരു യാചകൻ എന്താണോ ആവശ്യപ്പെട്ടത് അവർക്കത് കൊടുത്തു. എന്നാൽ ഒരു പദവിയിലിരിക്കുന്ന ആ സ്വഭാവം കാണിക്കുന്ന ഒരാൾ വന്നപ്പോ അവരെ കുറച്ചുകൂടി പരിഗണിച്ചു. അപ്പോ പിന്നെ അദ്ദേഹത്തോട് ചോദിക്കാണ്, ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കാണ്, എന്താണ് ഇങ്ങനെ ചെയ്തത്, അയാൾക്ക് എന്തിനാണ് പരിഗണന കൊടുത്തത്? അപ്പൊ ആയിഷ ബി പറയാണ്, അൻസിലുന്നാസ മനാസിലഹും, റസൂലിന്റെ വാചകം ഞാൻ കേട്ടിട്ടുണ്ട്, എന്താ, ഓരോ ആളുകൾക്കും അവർ അർഹിച്ച പരിഗണന നൽകണം. ഓരോ ആളുകൾക്കും അവർക്ക് അർഹിച്ച. ഈ ഹദീസിന്റെ സിഹത്തിൽ പണ്ഡിതന്മാർ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ എന്നാൽ ഈ ആശയം വരുന്ന ഒരുപാട് സംഭവങ്ങൾ കാണാൻ സാധിക്കും. ഇതേ ആശയം, ഇതിനൊരുപാട് സാക്ഷികളുണ്ട്. അതുകൊണ്ട് ഈ ഹദീസിനെ സഹീഹിനെ പോലെ പരിഗണിക്കണം എന്നാ പറയാം. ഒരുപാട് സംഭവങ്ങൾ. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുമ്പോ നബി ഞാൻ വരുമ്പോ നിങ്ങൾ എഴുന്നേൽക്കരുത് എന്നാ പറയാം. ഞാൻ വരുമ്പോ എഴുന്നേൽക്കണമെന്ന്, മറ്റുള്ളവർ എഴുന്നേൽക്കണമെന്ന് ഒരാൾ ആഗ്രഹിച്ചാൽ അയാൾ നരകത്തിലൊരു സീറ്റ് ഉറപ്പാക്കട്ടെ എന്നാണ്. ആ ആ ബഹുമാനം പ്രതീക്ഷിക്കാനും ആഗ്രഹിക്കാനും പാടില്ല, അധികാരം ആഗ്രഹിക്കാൻ പാടില്ല, ബഹുമാനം ആഗ്രഹിക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കണം. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു വരുമ്പോ പറഞ്ഞു, ഖൂമൂ ലിസയ്യിദിക്കും, നിങ്ങളുടെ നേതാവ് വരുന്നു, നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിൽക്കും. ബഹുമാനിക്കാൻ പഠിപ്പിച്ചു പ്രവാചകൻ, ബഹുമാനം ആഗ്രഹിക്കരുതെന്ന് പഠിപ്പിച്ചു പ്രവാചകൻ. ആദരിക്കേണ്ടവൻ ആദരിക്കണം, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, അധ്യാപകന് നൽകേണ്ട സ്ഥാനം നൽകണം. പഠിപ്പിച്ചു തരുന്ന, ഇൽമ് പകർന്നു നൽകുന്ന ഇൽമുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനമാണ് നൽകിയത്. നമ്മുടെ നമ്മുടെ നാട്ടിൽ പലപ്പോഴുള്ളതുപോലെ ഒരു പൗരോഹിത്യം വേണമെന്നല്ല പറയുന്നത്. സ്കൂളിൽ പഠിപ്പിച്ചൊരു അധ്യാപകൻ, കോളേജിൽ പഠിപ്പിച്ചൊരു അധ്യാപകൻ, മദ്രസയിൽ പഠിപ്പിച്ചൊരു അധ്യാപകൻ, പ്രത്യേകിച്ച് ദീന് പകർന്നു തന്ന അലിഫിന്റെ അക്ഷരമൊഴികൾ പറഞ്ഞു തന്ന ആളുകൾ, അവർക്ക് നൽകേണ്ട ഒരു പരിഗണനയുണ്ട്. നമ്മളെത്ര വലിയ ആളുകളായാലും അധ്യാപകന്റെ കൈ വെട്ടുമെന്നും കാല് വെട്ടുമെന്നും മുറവിളി കൂട്ടലല്ല ഒരു നല്ല വിദ്യാഭ്യാസത്തിന്റെ സംസ്കാരം എന്ന് പറയുന്നത്, ഒരു നല്ല മനുഷ്യത്വത്തിന്റെ അടയാളം എന്ന് പറയുന്നത്. നിങ്ങൾ നോക്കി, പ്രവാചകന്റെ വേറൊരു ഹദീസിൽ കാണാം, ലൈസ മല്ലം യുജില്ല കബീറന, പ്രായം ചെന്ന ആളുകൾ ആദരിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല. വയർഹം സഗീറന, ചെറിയവരെ അവരോട് കരുണ കാണിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല. വയഗ്രിഫ് ലിആലിമിന ഹഖഹു, ഇൽമുള്ള ആളുകളോടുള്ള കടമകൾ അറിയാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു ജനാസക്ക് ഹാജരായി, ഒരു ജനാസയിൽ പങ്കെടുക്കാൻ വന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ എഴുന്നേറ്റ് പോകാൻ നേരത്ത് അദ്ദേഹം തന്റെ വാഹനപ്പുറത്ത് കയറുന്ന ഒരു ഇരുമ്പിന്റെ വടിയുണ്ട്. വഹുവൽ ഹദീദത്തുല്ലത്തി യളഉ ഫീഹാ ഖദമഹു ലിയർകബ ദാബ്ബ. തന്റെ വാഹനപ്പുറത്ത് കയറാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണം, അത് വേഗം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എടുത്തു കൊടുക്കുകയാണ്. ആരാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു? റഈസുൽ മുഫസ്സിരീനാണ്, ഖുർആൻ വ്യാഖ്യാക്കളുടെ അമീറാണ്, നേതാവാണ്, സ്വഹാബിമാരിലെ പ്രഗത്ഭനായ പണ്ഡിതനാണ്. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അങ്ങനെ തന്നെയാണ്, വലിയ പണ്ഡിതനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന വഹി എഴുത്തുകാരനായിരുന്നു. വിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ കാലശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെയും ഉമർ റളിയല്ലാഹുവിന്റെയും കാലഘട്ടത്തിൽ ക്രോഡീകരണത്തിന് രണ്ട് ഖലീഫമാരും ചുമതലപ്പെടുത്തിയത് സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർട്ടിഫൈ ചെയ്ത ആളാണ്, സർട്ടിഫിക്കറ്റ് കൊടുത്ത ആളാണ്. അഫ്റദു ഉമ്മത്തി സയ്യിദ്, എന്റെ ഉമ്മത്തിലെ അനന്തരാവകാശ നിയമങ്ങൾ ഏറ്റവും അധികം അറിയുന്നത് സയ്യിദിനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദ് റളിയല്ലാഹുവുമായി ബന്ധപ്പെട്ട മാത്രം മസാലകൾ അനന്തരാവകാശ നിയമങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പൊ അദ്ദേഹം എഴുന്നേറ്റപ്പോ വേഗം എടുത്തു കൊടുക്കുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ചോദിക്കുന്നത്, അങ്ങ് എന്താണ് ചെയ്യുന്നത്? അതുംസികുലി വഅൻത ഇബ്നു അമ്മി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ പിതൃ സഹോദര പുത്രനായ അങ്ങ് എനിക്ക് സഹായം ചെയ്തു തരണോ? അദ്ദേഹം പറയാണ്, ഇന്ന ഹാകദാ നളഉ ബിഉലമാഇന, ഞങ്ങളുടെ നാട്ടിലെ ഇൽമുള്ള ആളുകൾക്ക്, ദീന് പകർന്നു കൊടുക്കുന്ന ആളുകൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന മര്യാദയാണിത്. ഇതാണ് സ്വഹാബത്തിന്റെ ജീവിതം. ഞാൻ പറയുന്നത് സുഹൃത്തുക്കളെ, നമ്മളൊരു വഴി ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്, നമ്മളൊരു വഴി ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ആസ്വാദനങ്ങൾ, വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങൾ, വ്യക്തിപരമായ അവകാശങ്ങൾ, നമ്മുടെ ആഘോഷങ്ങൾ, അതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അതിനിടയിൽ മുതിർന്നവരോട് കാണിക്കേണ്ട ആദരവോ ബഹുമാനം, അത് നമ്മുടെ പുതിയ തലമുറക്ക് അത് പരിചയമില്ല. മാതാപിതാക്കളോട് കാണിക്കേണ്ട വാത്സല്യത്തിന്റെ, കാരുണ്യത്തിന്റെ, ബഹുമാനത്തിന്റെ, നന്മയുടെ ആ ഉയർന്ന തലമുണ്ടല്ലോ, അത് നമ്മൾ മറന്നുപോവുകയാണ്. അതൊന്നും ഈ കാലഘട്ടത്തിൽ ആവശ്യമില്ല എന്നാണ്. പലപ്പോഴും രണ്ട് ഘടകങ്ങളാണ് ഇതിൽ പ്രധാനമായി സംഭവിക്കാറുള്ളത്, രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായി സംഭവിക്കാറുള്ളത്. ഒന്ന്, പുതിയ ചിന്താഗതികൾ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഈ ഈ സ്വതന്ത്ര ചിന്താഗതികൾ അത് പല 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 വഴികളിലൂടെ കടന്നു വരികയാണ്. നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ സിനിമക്ക് അഡിക്റ്റാണ്. സീരിയലുകളിൽ വ്യാപകമായി പലതരത്തിലുള്ള എന്താ പറയാ ഈ യൂട്യൂബർമാരും അങ്ങനത്തെ ചാനലുകളും അതിലിങ്ങനെ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വിദ്യാഭ്യാസ സംവിധാനങ്ങളിൽ ഉൾപ്പെടെ പലപ്പോഴും ഈ അമിതമായ വ്യക്തി സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇങ്ങനെ പഠിപ്പിക്കുക. ഏറ്റവും വലുത് വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഏറ്റവും വലുത് വ്യക്തി സ്വാതന്ത്ര്യം. അപ്പൊ ആ സ്വാതന്ത്ര്യത്തിനാണ് തടസ്സം. വാപ്പയാണെങ്കിൽ വാപ്പ വേണ്ട, ഉമ്മയാണെങ്കിൽ ഉമ്മ വേണ്ട.
ഗുരുനാഥന്മാരാണെങ്കിൽ അവർ പോട്ടെ, അവർക്കെതിരെ കേസ് കൊടുക്ക്, കോടതി പോ. എന്തൊക്കെയാണ് ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്? എന്തൊക്കെയാണ് സമൂഹത്തിന് ഏതൊക്കെ തരത്തിലുള്ള മെസ്സേജാണ് ഇവിടുന്ന്? നമ്മൾ ഒരു സംവിധാനത്തിലൂടെയല്ല, ചുറ്റും അങ്ങനെയാണ്. ഇവിടെ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ മര്യാദകളും മാന്യതകളും മതത്തിന്റെ നിയമങ്ങളും നമ്മൾ മറന്നു പോകാൻ പാടില്ല. അള്ളാഹു പഠിപ്പിക്കുന്നതാണ് മാതാപിതാക്കൾക്ക് വിട്ടുവീഴ്ച ചെയ്യണമെന്ന്, മാതാപിതാക്കൾ ആദരിക്കണമെന്ന്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന്. അത് അള്ളാഹുവിന്റെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഉമ്മാക്ക് വെള്ളവുമായി ചെന്നു. ഉമ്മ വെള്ളം ആവശ്യപ്പെട്ടു. വെള്ളം കൂടി കൊടുക്കാൻ വേണ്ടി രാത്രിയാണ് ചെന്നപ്പോ ഉമ്മ ഉറങ്ങി. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉണർത്തുന്നതിനെ ഭയന്നു എന്നാണ്. അദ്ദേഹം ഇങ്ങനെ കാത്തു നിന്നു, കാത്തു നിൽക്കുകയാണ്. പിന്നെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. അപ്പോ ഉമ്മയെ ഉണർത്ത് ഉണർത്തുന്നത് ശരിയല്ല. ഉമ്മ ഉണരുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയാലോ, ഉമ്മ ചോദിച്ച വെള്ളം കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം ഇങ്ങനെ നിന്നപ്പോ അദ്ദേഹത്തിന് കാല് കടഞ്ഞുപോയി, കാല് കുഴഞ്ഞു, വേദനിച്ചുറങ്ങി. അദ്ദേഹം അവിടെ ഇരുന്നു. ഇരുന്നപ്പോ അദ്ദേഹത്തിന് ഉറക്കം വന്നു. ഉറങ്ങാൻ പാടില്ല. അദ്ദേഹം വേഗം എഴുന്നേറ്റു. ഉറക്കം വരുമ്പോ എഴുന്നേറ്റ് നിൽക്കും, നിന്ന് കാല് കുഴയുമ്പോ ഇരിക്കും. ഉമ്മ ഉണരുന്നത് വരെ ഒരു ഗ്ലാസ് വെള്ളവും പിടിച്ച് ഉമ്മക്ക് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു സ്വഹാബി വര്യന്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോ വബിൽ വാലിദൈനി ഇഹ്സാന എന്നതിന് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്ന ആശയത്തിന് ഇസ്ലാം നൽകുന്ന വിശാലതയും ആഴവും എത്രയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് അറിയാതെ പോകുന്ന ആളുകൾ, മുതിർന്ന ആളുകളെ ബഹുമാനിക്കുക എന്നതിന് മതം നൽകുന്ന പരിഗണന എത്രയാണ്? ദീന് പഠിപ്പിച്ചു തരുന്ന, അക്ഷരം പഠിപ്പിക്കുന്ന, അറിവ് പകർന്നു തരുന്ന ആളുകൾക്ക് നൽകേണ്ട ബഹുമാനത്തെ, പരിഗണനയെ സംബന്ധിച്ച് മുട്ടത്തോടിൽ നിന്ന് കോഴിക്കുഞ്ഞ് പുറത്തു വന്നാൽ ആ കോഴിക്കുഞ്ഞിന് മുട്ടത്തോടിനോട് എന്ത് കടപ്പാട് എന്ന് ചോദിക്കുന്ന ആധുനിക ചിന്തകളല്ല നമുക്ക് വേണ്ടത്. അത്തരം ചിന്തകളിൽ വഞ്ചിതരാകാതിരിക്കാൻ പ്രത്യേകിച്ച് പലപ്പോഴും പുതിയ യുവാക്കളായിട്ടുള്ള ആളുകൾ, വിദ്യാർത്ഥികളായിട്ടുള്ള ആളുകൾ നന്നായി ശ്രദ്ധിക്കണം. തലമുറയുടെ ചെറുപ്പം താഴേക്ക് പോകുന്തോറും ഈ മര്യാദകൾ അതൊരു ഭാരമായി കാണുന്നതാണ്. അത് പുരോഗമനത്തിനും പുതിയ കാലത്തിനും യോജിക്കാത്തതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് വളർന്നു വരുന്നത്. അത്തരം ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ പരമാവധി പരിശ്രമിക്കുകയും വേണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.